അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട കൂട്ടുകാരെ, മുഹറത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവാണ് ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇൻഷാ അല്ലാ മുഹറം മൂന്നിൻ്റെ രാവ്. മുഹറം മൂന്നിൻ്റെ രാവിലെ പ്രത്യേകമായിട്ടും ചൊല്ലേണ്ട ഒരു ദിക്റുണ്ട്. അതായത് മുഹറത്തിലെ ആദ്യത്തെ തിങ്കളാഴ്ച രാവിൽ ചൊല്ലേണ്ട അതിപ്രധാനമായിട്ടുള്ള ഒരു ദുആ. ഈ ഒരു ദുആ നമ്മൾ കൃത്യമായിട്ട് ചൊല്ലുകയാണെങ്കിൽ ഈ ഒരു വർഷം അള്ളാഹു താലയുടെ രക്ഷ മുഴുവനായിട്ടുള്ള കാവലും നമുക്ക് നൽകുന്നതാണ്. എല്ലാ ചെറിയതും വലിയതുമായിട്ടുള്ള അപകടങ്ങളിൽ നിന്നും, എത്ര വലിയ കടക്കണിയിൽ നിന്നും, ദാരിദ്ര്യത്തിൽ നിന്നും, പട്ടിണിയിൽ നിന്നും, ചെറിയതും വലിയതും മാരകമായതും മാറാത്തതുമായ രോഗങ്ങളിൽ നിന്നും പരിപൂർണമായിട്ടും രക്ഷ കിട്ടുന്നതിന് ഈ ഒരു ദുആ ഇന്നത്തെ രാവിൽ നമ്മൾ ചൊല്ലിയാൽ മതി. ഇന്നത്തെ രാവിലെ ആത്മാർത്ഥമായി കൊണ്ട് ആരെങ്കിലും ഈ ഒരു ദുആയെ ചൊല്ലുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവൻ്റെ ജീവിതത്തിൽ എല്ലാ ആക്രമത്തിൽ നിന്നും ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു തആല അവന് പരിപൂർണ രക്ഷ നൽകുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആദ്യത്തെ തിങ്കളാഴ്ച രാവിൽ തന്നെ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയുന്ന അത്രക്കും എണ്ണം ഈ ഒറ്റ ദുആയിനെ നമ്മൾ ചൊല്ലുക. ചൊല്ലിക്കൊണ്ട് മനമുരുകി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണെങ്കിൽ ഉദ്ദേശം നമുക്ക് സാധിപ്പിച്ച് കിട്ടുകയും ആവശ്യങ്ങൾ നിറവേറി കിട്ടുകയും നമ്മുടെ ആഗ്രഹങ്ങൾ നമുക്ക് പൂവണിഞ്ഞ് കിട്ടുകയും ചെയ്യുന്നതായിരിക്കും ഇൻഷാ അള്ളാഹ്. അപകടത്തിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും രക്ഷ കിട്ടുന്നതിനും ഈ ഒറ്റ ദുആ ഇന്നത്തെ രാവിൽ നമ്മൾ ചൊല്ലിയാൽ മതി. ഏതാണ് ആ ദുആ? റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഈ ഒരു ദുആ ഈ ഒരു ദുആയെ നിങ്ങളെല്ലാവരും മറക്കാതെ ചൊല്ലുക. കയറി വരുന്ന ഈ ഒരു മുഹറം മൂന്നിൻ്റെ രാവിലും മൂന്നിൻ്റെ പകലിലുമായിട്ട് നിങ്ങൾ ഇത് ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് കൈകൾ ഉയർത്തി ദുആ ചെയ്യാൻ മറന്നു പോകല്ലേ. എല്ലാ ആപത്ത് മുസീബത്തിൽ നിന്നും ഒരു വർഷത്തേക്ക് നമുക്ക് രക്ഷ കിട്ടുന്ന ഒരു ദിക്ർ ദുആ കൂടെയാണ് ഇത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലുള്ള പ്രയാസങ്ങളെ പെട്ടെന്ന് നമ്മളിൽ നിന്നും മാറ്റിത്തരികയും ജീവിതം മുഴുവനും സമാധാനവും സന്തോഷവുമായിട്ടുള്ള ഒന്നാക്കി മാറ്റിത്തരികയും ചെയ്യുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.